നമസ്തേ സമ്പ്രതി വാർത്ത ശ്രീയന്ം പ്രവാചക ടോക്ടർ മാറാർജി അപൂർവഭോഹായി നമ്മം വിഖ്യാതും സപ്തശമൂലക വിതരണേ പഞ്ചാശീതി ശതമിയ നിയന്ത്രണം ലോഹ നിയന്ത്രണേ വൈദ്യുതവാഹനാനി കൂടുതരാഷ്ട്രോഹനിയന്ത്രണേവൈദ്യുതവാഹനധിഷാഡി യന്ത്രു സ്മാർ ഫോൺസ് പ്രതിരോധ അത്യന്തം ദുർഘടമേവ സഞ്ചരത്തി എന്ത പരിഹാരാർം ഭാരതസവകാര സപ്ദശമൂലകധാ ഉൽ പ്രോത്സാഹയം പദ്ധതി ആവിഷ്കോതി എതനുസൃത്ത ഭാരതരാഷ്ട്ര പഞ്ചവ്യവസായ സഘാ നിക്ഷേപം തൽപ്പ സി കേരളരാജ്യ ച തീരദേശ സിഗതേഷു മോണോസൈറ്റ് ഇൽ്മനൈറ്റ് धातूनाम् अपूर्वनिक्षेपाः सन्ति अतः केरलराज्ये अपि नूतनव्यवसायानाम् आरम्भः भवेत् भारतसर्वकारः आत्मनिर्भर् भारत् इति पद्धत्याः भागे अपूर्वमूलकानाम् उत्पादने पद्धतिरपि आविष्करोति षड्विंशत्युत्तरद्विसहस्रतमे वर्षे आसन्ननियमसभानिर्वाचनस्य അർദ്ധ അന്തിമ ചരണമതി മനമാനസൂർ സമാജ ഉപനിർണ് യൂ എഫ് സ്ഥാന ആര്യാടൻ ഷൗക്കത്ത് മഹോദയ വിജയപഥം അവാപ സ്വയം സത്സപ്തുത്തരേശഹസ്രാധികം മതൈ തധാന പ്രതിദ്വന്ദ് ശ്രീ സ്വരാജ് മഹോദയം പരാജിത పూర్వసమాజి శ్రీ అన్వర్ మహోదయ ఏకోనవింశతిసహస్రాధిక మేము లబ్ధ్వా తృతీయ స్థాయి ఆగచ్చతి స్మ ఎన్ డీఏ స్థానాథీ చతు ఆగచ్చి ధన్యవాద